എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തെന്നല ഭാഗത്തേക്കാട്ടോ പോണത്. എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ പുതിയ നാഷണൽ ഹൈവേ. എന്ത് ഹൈറ്റിലാണെന്നറിയാം റോഡ് കിടക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് പിന്നെ സർവീസ് റോഡിലൂടെയാണ്. തെന്നല ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോയിച്ചനമെന്ന് എക്സിറ്റ് അടിച്ചിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് സർവീസ് റോഡിൽ കയറിയെങ്കിലേ നമുക്ക് തെന്നല ഭാഗത്തേക്ക് പോകാൻ കഴിയുള്ളൂ. സർ ഹൈവേ റൂട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എക്സിറ്റ് കിട്ടുന്നത് കക്കാടുന്നാണ്. കോട്ടൊക്കെ ഭാഗത്തുനിന്ന് വരുന്നവരെന്ത് ചെയ്യണം, കോയിച്ചനമെന്ന് എക്സിറ്റ് അടിച്ച് പോകണം. എങ്കിലേ നമുക്ക് വെന്നിയൂർ, പൂക്കിപ്പറമ്പ്, തെന്നല ഭാഗത്തേക്കൊക്കെ പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കക്കാട് പോയെങ്കിലേ നമുക്ക് എക്സിറ്റ് കിട്ടുള്ളൂ. കക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് അവിടെ നിന്ന് തന്നെ എക്സിറ്റ് ഉണ്ട്. കക്കാട് നിന്ന് എക്സിറ്റ് അടിച്ചിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ടെത്താൻ പറ്റും. ഞാനിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൻ്റെ വീതി വരുന്നത് ഇപ്പോൾ വരുന്ന വീതി അഞ്ചേ സംതിങ് ഉള്ളൂ. ഇനി ഈ ഓവുപാലത്തിൻ്റെ പകുതിയും കൂടെ ഈ സർവീസ് റോഡ് വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് അൻപത് മീറ്ററോളം വീതി വരും. പിന്നെ ഇതിൻ്റെ ഈ ഓവുപാലത്തിൻ്റെ പകുതി വരുന്നത് പകുതി വരുന്നത് ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. നടപ്പാതയായിട്ടാണ് ഈ ഓവുപാലത്തിൻ്റെ പകുതി യൂസ് ചെയ്യുന്നത്. ഈ നടപ്പാതൻ്റെ വീതി വരുന്നത് നാല് മീറ്റർ വീതിയാണ് നടപ്പാതയ്ക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഏകദേശം പിന്നെ വെന്നിയൂർ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ വെന്നിയൂർ ജുമാ മസ്ജിദ്. ഈ സർവീസ് റോഡ് ഇപ്പോൾ ഒരു വണ്ടിക്ക് പോകാൻ കഴിയുന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് തീർന്നു കഴിഞ്ഞാൽ കഷ്ടിച്ച് പിന്നെ രണ്ട് വണ്ടിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു പിന്നെ അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. റൈറ്റ് ഭാഗത്ത് കാണുന്നതാണ് അണ്ടർപാസ്. ഞാൻ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ഞാനിവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകും. ഇതിലെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.